രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒന്നും ഒന്നും രണ്ടല്ല. അവിടെ തന്ത്രങ്ങളാണ് യഥാർത്ഥത്തിൽ ഗതി നിർണയിക്കുക. 5 വർഷം കഴിഞ്ഞാൽ ഭരണം മാറുമെന്ന കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച് പിണറായി സർക്കാരിന് ഭരണം തുടർച്ച ലഭിച്ചതും ഇത്തരം തന്ത്രങ്ങളുടെ ഭാഗമാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വെല്ലുവിളികളും പ്രകോപനങ്ങൾക്കുമെതിരെ സർക്കാരും SFIയും സ്വീകരിച്ചതും തന്ത്രപരമായ നിലപാടാണ്. ഗവർണറുടെ പ്രകോപനത്തിൽപ്പെട്ട് പോകാതെ തന്നെ കൃത്യമായ പ്രതിഷേധം ഉയർത്തുക എന്ന ഇടതുപക്ഷ നയമാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. തനിക്കെതിരെ അക്രമം വിളിച്ചു വരുത്തി സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യണമെന്ന ഗവർണറുടെ അജണ്ടയാണ് ഇതോടെ പൊളിഞ്ഞിരിക്കുന്നത്. ചാനലുകളിലൂടെ SFIക്കാരെ വെല്ലുവിളിച്ച ഗവർണർക്ക് എന്നിട്ട് പോലും SFIയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ധൈര്യം വന്നിട്ടില്ല. SFIക്കാരെ തേടി ഗവർണർ EMS ചെയറിലെത്തി എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിന്റെ ഏതാനും മീറ്റർ അകലെ പോലീസ് തടഞ്ഞിട്ട SFIക്കാരുടെ അരികിലേക്ക് അദ്ദേഹം വരാതിരുന്നത് എന്ന ചോദ്യമാണ് ആദ്യം ഉയർത്തേണ്ടത്. ഗവർണർ വീരശൂര പരാക്രമി ആയിരുന്നുവെങ്കിൽ സെമിനാറിൽ പങ്കെടുക്കാൻ പോകുന്നതിന് തൊട്ടു മുൻപ് SFIക്കാരോട് മുഖാമുഖം വരണമായിരുന്നു. അത് പക്ഷെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, സെമിനാർ കഴിഞ്ഞ ഉടൻ തന്നെ നിശ്ചയിച്ച സമയത്തിന് എത്രയോ മുൻപ് വിമാനത്താവളത്തിലേക്ക് പറക്കുകയായിരുന്നു അദ്ദേഹം. വിമാനത്താവളത്തിലേക്ക് പോകും വഴിയും തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത് രാജ്ഭവനിലേക്ക് മടങ്ങുമ്പോഴും നിരവധി കരിങ്കൊടി പ്രതിഷേധമാണ് ഗവർണർക്ക് നേരെ അരങ്ങേറിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി കരിങ്കൊടി പ്രതിഷേധം കണ്ടില്ല എന്ന അദ്ദേഹത്തിന്റെ വാദം ഒരിക്കലും വില പോവുകയില്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ SFIക്കാർ വിളിച്ച ഓരോ മുദ്രാവാക്യവും ഗവർണറെ ചുട്ടുപൊള്ളിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ കലിതുള്ളി പ്രതിഷേധിച്ചിരിക്കുന്നത്. സർവകലാശാല ഗസ്റ്റ് ഹൗസിലിരുന്ന് SFI പ്രതിഷേധം കണ്ട ഗവർണർ പ്രതിഷേധകരുടെ അടുത്തേക്ക് പോയിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നത് ഏറ്റവും നന്നായി അറിയാവുന്നതും ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. ഇടതുപക്ഷമാണ് KERALAM ഭരിക്കുന്നതെന്ന് മാത്രമാണ് SFIക്ക് മുന്നിലുണ്ടായിരുന്ന ഏക തടസ്സം. അതുകൊണ്ടാണ് മുൻപ് ഒരു സമരത്തിലും സ്വീകരിക്കാത്ത സംയമനം അവർ പാലിച്ചത്. പോലീസ് വലയം ഭേദിച്ച് മുന്നേറിയ പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചപ്പോഴും ആ സംയമനം SFI പിന്തുടർന്നു എന്നത് രാഷ്ട്രീയ കേരളത്തെ അത്ഭുതപ്പെടുത്തിയ കാഴ്ചയാണ്. സംസ്ഥാന സർക്കാരിന് ഒരു പ്രതിസന്ധി ഉണ്ടാകാൻ SFI ഒരു ഘട്ടത്തിൽ പോലും ശ്രമിച്ചിട്ടില്ല. അതേസമയം UDF ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെങ്കിൽ ഇതാകുമായിരുന്നില്ല അവസ്ഥയെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. SFIക്കാരെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞു വിട്ടതെന്ന് പറയുന്ന ഗവർണർ ജനങ്ങളുടെ സാമാന്യ ബോധത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ഗവർണർ രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതില്ല എന്ന് KERALAM ഇടതുപക്ഷ സർക്കാരോ ഇടതു പാർട്ടികളോ തീരുമാനിച്ചാൽ ഒരിക്കലും ഗവർണർക്ക് പുറത്തിറങ്ങാൻ കഴിയുകയില്ല. ഗവർണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മോദി സർക്കാർ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടാൽ അത് ഇടതുപക്ഷത്തിനാണ് രാഷ്ട്രീയമായി ഗുണം ചെയ്യുക. കാലിക്കറ്റ് കേരള സർവകലാശാലകളിലെ സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ തിരികെ കയറ്റിയ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെയാണ് SFIയും AISFും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ രംഗത്ത് വന്നത്. മന്ത്രിമാർ ഉൾപ്പെടെ ഇടതുപക്ഷ നേതാക്കളും ശക്തമായാണ് ഗവർണറുടെ വഴിവിട്ട നോമിനേഷനെ ചോദ്യം ചെയ്തിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഗവർണർക്കെതിരെ പ്രതിഷേധ കൊടി ഉയർത്താൻ ഒരു പ്രതിപക്ഷ സംഘടനയ്ക്കും കഴിഞ്ഞിട്ടില്ല.
ഗവർണറുടെ നടപടിക്കെതിരെ SFI പ്രതിഷേധ കൊടുങ്കാറ്റ് ഉയർത്തുമ്പോൾ ലീഗ് അധ്യക്ഷന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ ഗവർണർക്ക് ബിരിയാണി വിളമ്പുന്ന അവസ്ഥയുണ്ടായത്. ഇക്കാര്യം മുൻനിർത്തി സോഷ്യൽ മീഡിയകളിൽ വലിയ രൂപത്തിലുള്ള അറ്റാക്കാണ് UDF സംഘടനകൾ നിലവിൽ നേരിടുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് പരമ്പരാഗതമായി മുഖം തിരിക്കുന്ന മതവിഭാഗങ്ങൾക്കിടയിൽ പോലും വലിയ രൂപത്തിലുള്ള സ്വീകാര്യത പിടിച്ചുപറ്റാൻ ഗവർണർക്കെതിരായ പ്രതിഷേധം വഴിയൊരുക്കിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഗവർണർ സർക്കാർ പോര് ഇനിയും കൂടാനാണ് സാധ്യത. ഗവർണർക്കെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിനാണ് SFIയും ഒരുങ്ങുന്നത്. ഗവർണറെ സംഘി ഗവർണർ എന്ന് വിളിക്കുന്നത് തന്നെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ട വ്യക്തമാക്കുന്നതാണ്. മതന്യൂനപക്ഷങ്ങൾ നിർണായക സ്വാധീനം ചെലുത്തുന്ന കേരള രാഷ്ട്രീയത്തിൽ ഈ പോരാട്ടം ഇടതുപക്ഷത്തിനാണ് ആത്യന്തികമായി ഗുണം ചെയ്യാൻ പോകുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.